നമസ്കാരം. മുദ്രാവാക്യം വിളിച്ച് ഡിവൈഎഫ്ഐക്ക് തൊണ്ടയിലെ വെള്ളം വറ്റിക്കേണ്ടി വന്നില്ല. തീവ്രത അളക്കാൻ കോലുമായി അന്വേഷണ കമ്മീഷനെ വിടേണ്ടി വന്നില്ല. പാർട്ടി പരിശോധിക്കുമെന്ന പതിവ് പല്ലവി കേട്ടില്ല. സംസ്ഥാന കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും കൂടട്ടെ എന്ന് ആരും പറഞ്ഞില്ല. നേതാക്കൾ ഒന്നടങ്കമിറങ്ങി പുച്ഛിച്ച് തള്ളിയതുമില്ല. പൂവാളൻ കോഴി എന്ന ദുഷ്പേര് കൂടി എഴുതി ചേർത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ഇടറുന്ന കണ്ടത്തോടെ സതീശൻ കൊച്ചു സതീശനെ പിടിച്ച് പുറത്താക്കി. കർക്കടകത്തിലെ ഗർഭം ചാപിള്ളയായി മണ്ണടിഞ്ഞെങ്കിലും ചിങ്ങമാസമായപ്പോഴേക്കും രാഹുലിൻ്റെ ജാതകത്തിൽ കണ്ടകശനി പൊറുതി തുടങ്ങി. എത്ര കാലം കൊണ്ട് തുടങ്ങിയതാണ് രാഹുലിനെ മാനം കെടുത്തി നിശബ്ദനാക്കാനുള്ള CPMൻ്റെയും BJPയുടെയും ശ്രമം. നിഴലായി ചതി തനിക്കൊപ്പമുണ്ടെന്ന് തിരിച്ചറിയാതെ ഈ പോഴൻ ചെറുക്കൻ ചെന്നങ്ങ് ചാടിക്കൊടുത്തു. മറ്റു പൂച്ചെടി ചെന്നു തിന്നുവാനൻ കൊറ്റനാടിനുണ്ടിപ്പോഴേ കൊതിയെന്ന് വൈലോപ്പിള്ളി പാടിയതുപോലെ പൂ പറിക്കാൻ നടന്നവൻ ഒടുവിൽ കുടുങ്ങിയിരിക്കുന്നു. ഇനി ഇവൻ അംഗൻവാടിയിൽ പഠിച്ച സമയത്തെ ചാറ്റുകൾ മാത്രമേ പുറത്തു വരാനുള്ളൂ. ശൃംഗാരം വേണേൽ അതുമാകാം, സിദ്ധാന്തം വേണേൽ അതുമാകാം എന്ന മട്ടിൽ രാഹുൽ കിട്ടിയ സുന്ദരിമാരെ എല്ലാം കയറി അങ്ങ് ചാറ്റി. വേടനെ പോലെ പാവത്തിന് പാടാനറിയില്ലല്ലോ. യൂത്തിൻ്റെ പ്രസിഡന്റും MLAയും ഒന്നുമല്ലാതിരുന്ന കാലത്താണ് ഈ ചാറ്റെന്ന് തോന്നുന്നു. അവൻ അങ്ങനെ വളർന്ന് വളർന്ന് മേപ്പോട്ട് പോയതോടെ പലരെയും അങ്ങ് അവഗണിച്ചു. ഇത്രയും കാലം ഈ പെണ്ണുങ്ങൾ ചാറ്റുകളെല്ലാം ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. കർക്കടകമഴ തോർന്ന് ചിങ്ങം ഉദിച്ചപ്പോൾ പറ്റിയ സമയമാണെന്ന് മനസ്സിലായി. ചാറ്റിൻ്റെ പേരിൽ പാർട്ടി പദവി പോകുന്ന ഏക നേതാവാണെന്ന് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടം. എന്തായാലും ആള് നല്ല മനക്കട്ടിയുള്ള പുള്ളിയാണ്. സതീശൻ്റെ തൊണ്ടയിടറിയെങ്കിലും രാഹുൽ who care ആറ്റിറ്റ്യൂഡിലാണ് മാധ്യമങ്ങളെ നേരിട്ടത്. കുറ്റം ഏറ്റുപറഞ്ഞില്ല, കണ്ഠമിടറിയുമില്ല. ഗർഭഛിദ്രത്തിന് താൻ നിർബന്ധിച്ചതായി കാട്ടി ഒരാളും പരാതി കൊടുത്തിട്ടില്ലെന്നും അങ്ങനെ വന്നാൽ കോടതിയിൽ കാണാമെന്നുമായി അദ്ദേഹത്തിൻ്റെ വാദം. ഈ വിപൽ സന്ധിയിലും കൈരളിക്കും റിപ്പോർട്ടറിനും വയറു നിറച്ച് കൊടുക്കാനും മടിച്ചില്ല. ഞാൻ രാജിവെച്ചാലും എൻ്റെ പ്രവർത്തകർ പിണറായി സർക്കാരിനെതിരെ നിരന്തരം ശബ്ദിക്കുമെന്ന് ആഹ്വാനം ചെയ്തു. പെണ്ണുകേസിൽ പാർട്ടി പദവി രാജിവെച്ചപ്പോൾ പോലും രാഷ്ട്രീയം പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ അങ്ങനെയൊന്നും പിന്തിരിയുന്നയാളല്ല. ആ മുഖത്തെ പ്രസന്നതയ്ക്കും ഊർജത്തിനും ഒരു കുറവുമില്ല. ഈ സമയം പാലക്കാട്ടെ നിർമ്മല മനസ്കരും വിരൽത്തുമ്പ് കൊണ്ടുപോലും പരിശുദ്ധരുമായ ഡിവൈഎഫ്ഐക്കാർ രാഹുലിൻ്റെ MLA ഓഫീസിലേക്ക് തൊണ്ട പൊട്ടിച്ച് മുദ്രാവാക്യം വിളിയോടെ പ്രകടനം നടത്തി. പീഡന വീര എന്നാണ് അവർ അലറി വിളിച്ചത്. ഒരു പൂവൻ കോഴിയുടെ ചിത്രവുമായിട്ടായിരുന്നു പ്രകടനം നടത്തിയത്. ഡിവൈഎഫ്ഐയുടെ ആവേശമാണ് കാണേണ്ടത്. കുളക്കോഴി, കാലൻകോഴി, കാട്ടുകോഴി, പിടക്കോഴി, അരക്കാട എന്നിങ്ങനെ സപ്തകോഴികളെയും പാർട്ടിയുടെ കൂട്ടിലിട്ട് തവിടും പിണ്ണാക്കും കൊടുത്ത് വളർത്തുന്ന പാർട്ടിയാണ് CPM എന്നോർക്കണം. അതിലെ യുവ വിപ്ലവകാരികളാണ് ഇവർ. ഡിവൈഎഫ്ഐ രാഹുലിൻ്റെ തൊലി ഉരിച്ച ശേഷം കൊടി താഴെ വയ്ക്കാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും മുകേഷിൻ്റെ ഓഫീസിലേക്കും പ്രകടനം നടത്തണം.
ഗണേശൻ മന്ത്രിയെയും PK ശശിയെയും ഒന്നും വെറുതെ വിടരുത്. കോൺഗ്രസിന് ഒരു കാര്യത്തിൽ അഭിമാനിക്കാം. നിയമസഭയിൽ പീഡനവീരന്മാരുടെ എണ്ണത്തിൽ അവരാണിപ്പോൾ കൂടുതൽ. എൽദോയും വിൻസെന്റും അടുത്ത സഭാ സമ്മേളനത്തിന് രാഹുലിനെ സ്വീകരിച്ചു കൊണ്ടുപോകണം. അപ്പോൾ മുകേഷ് പറയണം, അന്തസ് വേണമടാ അന്തസ്. ഗണേശൻ കൈകൊടുത്ത് സ്വീകരിച്ചിട്ട് ചോദിക്കണം, അണ്ണനെയും കവച്ചു വെച്ചല്ലോടാ നീ. എന്നാലും നോക്കണേ കൊച്ചു സതീശൻ്റെ ഒരു ധൈര്യം. സാക്ഷാൽ സതീശൻ്റെ മണ്ഡലത്തിൽ കയറി ചാറ്റിക്കളഞ്ഞല്ലോ ഭയങ്കര. പറവൂക്കാരി നടി പറഞ്ഞത് ഇയാൾ വലിയ കുറുക്കനാണ്, വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഇരുട്ടത്തെ ഇരിക്കുമെന്നാണ്. അതുകൊണ്ട് തെളിവ് ഹാജരാക്കാൻ പ്രയാസമാണ്. ഇങ്ങനെ കിട്ടുന്ന തക്കത്തിനെല്ലാം തന്നെ വളയ്ക്കാൻ നോക്കുന്ന ഒരുത്തൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ തികഞ്ഞ മര്യാദയോടെ അത് അറ്റൻഡ് ചെയ്ത കുട്ടിയുടെ മാന്യത പ്രത്യേകം പറയേണ്ടതാണ്. എത്ര ചുളിവിൽ ഒരുത്തൻ്റെ രാഷ്ട്രീയ പതനം ഉറപ്പാക്കിയിരിക്കുന്നു. കേസ് വേണ്ട, കോടതി വേണ്ട, ഉത്തരവുകൾ വേണ്ട, പഴയ കാര്യങ്ങൾ പറഞ്ഞ് നാറ്റിച്ചാൽ മാത്രം മതി. ബാക്കിയെല്ലാം മാധ്യമങ്ങൾ ഏറ്റെടുത്തുകൊള്ളും. ശരിക്കും അടൂരുകാർ ഇറങ്ങണം നാട്ടിലെ പല പ്രശസ്തരെയും ജനങ്ങൾ തിരിച്ചറിയാൻ. അടൂർ ഗോപാലകൃഷ്ണൻ കാരണം ഒരു പുഷ്പവതിയെ പലരും തിരിച്ചറിഞ്ഞു. അടൂരുകാരൻ രാഹുൽ കാരണം ഇങ്ങനെ ഒരു നടിയുണ്ടെന്നും ഒരു എഴുത്തുകാരി ഉണ്ടെന്നും നാലാൾ അറിഞ്ഞു. അല്ലെങ്കിൽ ഇവരൊക്കെ അറിയപ്പെടാത്ത ജീവിതം നയിച്ച് ആരും അറിയാതെ പോകുമായിരുന്നു. രാഹുലിനെ പാലക്കാട്ട് കയറ്റില്ലെന്നും ഇങ്ങനെ ഒരു വൃത്തികെട്ട MLA ഞങ്ങൾക്ക് വേണ്ടെന്നുമാണ് DYFI പറയുന്നത്. ഈ ഉശിരൊന്നും അണ്ണന്മാർ മുകേഷിൻ്റെ കാര്യത്തിലും ശശിമാരുടെ കാര്യത്തിലും ഗണേശൻ്റെ കാര്യത്തിലും ഒന്നും പുറത്തെടുത്തില്ലല്ലോ സഖാക്കളെ. സകല പെണ്ണുപിടുത്തക്കാരെയും മാസപ്പടി മകളെയും കത്ത് ചോർത്തിയ മകനെയും അഴിമതിക്കാരെയും കൊടികൊണ്ടും ന്യായീകരണ പോസ്റ്റിട്ടും പൊതിഞ്ഞു പിടിച്ച DYFIക്കാരാ താഴോട്ട് നോക്കിയാൽ മഴവില്ല് കാണില്ല, അതിനാകാശത്തോട്ട് തന്നെ നോക്കണം. ഇനി പരിശുദ്ധനായ റഹീമും K കുമാരന്മാരും ഒരു സദാചാര പ്രസംഗമുണ്ട്. എൻ്റെ അമ്മയെ വരെ അപമാനിച്ചവനാണ് ഈ രാഹുൽ എന്ന് പറഞ്ഞ് പത്മജ ചേച്ചിയും ഇറങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിൽ ഈ പരിപാടി പണ്ടേ ഉണ്ട് പോലും. പുള്ളിക്കാരി ഇങ്ങനെ ആണ്ടിൽ 2 തവണയേ ഉണരാറുള്ളൂ, അതും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ മാത്രം. ഇന്ന് അതിരാവിലെ തന്നെ ഉണർന്നു, മാധ്യമങ്ങളെ കാത്തിരുന്നു. ഇന്ന് വൈകിട്ട് സരിൻ ബ്രോയും പറയുമായിരിക്കും, ഞാൻ ഒരുപാട് ഗുണദോഷിച്ചതായി ഇവനെ, എന്നിട്ടും നന്നായില്ലെന്ന്. ഇങ്ങനെ ഒരു പഞ്ചാരക്കൂട്ടനാണ് ഈ ആഭാസനെന്ന് ഇത്രയും കാലം കൂടെ കൊണ്ടു നടന്നിട്ടും ഷാഫിക്ക അറിഞ്ഞതേയില്ലേ? അടുത്ത തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക പാലക്കാട്ട് നിന്ന് മത്സരിക്കണം. എത്ര ചുളിവിൽ ഒരുത്തൻ്റെ കാറ്റഴിച്ചു വിട്ടു. മൂക്കാതെ പഴുത്ത പഴങ്ങളെയൊക്കെ പിടിച്ച് ഓരോ സ്ഥാനത്തിരുത്തിയാൽ ഇതിനപ്പുറവും സംഭവിക്കും. ശരിക്കും എന്തിനാണ് മൂക്കാതെ പഴുത്തതിനെ കുറ്റം പറയുന്നത്? പഴുത്ത് പറഞ്ഞു വീഴാൻ തുടങ്ങുന്ന മുഴുത്തവന്മാരെയല്ലേ പിള്ളേര് മാതൃകയാക്കുന്നത്? രാഹുൽ നടിയെ വിളിച്ചത് മുന്തിയ ഹോട്ടലിലേക്കാണെങ്കിൽ മസാല ബോണ്ടക്കാരൻ അച്ചായൻ ഒരുത്തിയെ ക്ഷണിച്ചതങ്ങ് മൂന്നാറിലേക്കായിരുന്നു. ഒരു കടകമ്പോളക്കാരൻ വേന്ദ്രൻ ഒരുത്തിയെ വീട്ടിലേക്ക് ക്ഷണിച്ചതും നമ്മൾ കേട്ടു.
ഈ സഖാവാണ് അർക്കീസ്. ഒരു മഴക്കോട്ട് വാങ്ങിക്കരുതോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. മഴയൊന്നിനും തടസ്സമാകരുത്. എന്നാൽ 110 രൂപ ഞാൻ തരാം, ഒരെണ്ണം മേടിക്കുമെന്ന് പുള്ളി പറയുന്നുമില്ല. അതാണ് സഖാവ്. ഇനി വേറൊരുത്തനുണ്ട്, രണ്ട് ദൈവങ്ങളുടെ പേര് ചേർന്ന ഒരു സഖാവ്. അയാൾക്കൊരുത്തിയെ കാണുമ്പോഴെല്ലാം പാല് കുടിക്കണം പോലും. എന്തിനേറെ പറയുന്നു, കോൺഗ്രസിലെ ഒരു കടൽ കിഴവൻ ഒരിക്കലൊപ്പിച്ച പണി അറിയാവുന്നതല്ലേ? ഇപ്പോഴും സൂര്യനെല്ലിക്കയും വിഴുങ്ങി നടക്കുകയാണ്, വല്ല പദവിയും കിട്ടിയാൽ പഴയ പണികളൊക്കെ തുടങ്ങി വയ്ക്കാൻ. വെറുതെയാണോ ഈ മാങ്ങാണ്ടി വേടന് കട്ട സപ്പോർട്ട് കൊടുത്തത്? വേട്ടയാടാൻ പ്രോത്സാഹിപ്പിച്ചത് വെറുതെയാണോ? വേടനൊപ്പം എന്നതായിരുന്നു പുള്ളിയുടെ ആദ്യം മുതൽക്കേയുള്ള നിലപാട്. മുൻപൊരിക്കൽ ആർ ബിന്ദു രാഹുലിനെ നിയമസഭയിൽ വിളിച്ചത് പോടാ ചെറുക്ക എന്നായിരുന്നു. ഇനി ധൈര്യമായിട്ട് പോടാ പെണ്ണുപിടിയ എന്ന് വിളിക്കാം. ഭർത്താവ് വിജയരാഘവൻ ആടിക്കുഴഞ്ഞുകൊണ്ട് പറയും ഈ രാഹുലിനെ കാണാൻ പോകുന്ന പെണ്ണുങ്ങളുടെ ഒരവസ്ഥയെപ്പറ്റി. ആരെന്തു പറഞ്ഞാലും നല്ലതുപോലെ ചിരിക്കണം രാഹുലെ, ബോൾഡായി നെഞ്ചു വിരിച്ച് തന്നെ നടക്കണം. ചാറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സമയം കിട്ടിയാൽ നമുക്ക് പിണറായി വിജയനെ താഴെ ഇറക്കണം.